Promising artist from Malayalam film industry, Antony Pepe.
Break that butter, take no other.
കിടിലായിട്ടുണ്ട്, ഒന്നും പറയാനില്ല. അപ്പോൾ പ്രിയൻ സാർ പറഞ്ഞാൽ ലോകയുടെ ലോകം ലോകം മൊത്തം കാണട്ടെ, ബ്ലോക്ക് ബസ്റ്ററായിട്ട് മാറട്ടെ, എല്ലാ ഭാഷകളുടെയും അതിർത്തി ഭേദിച്ച് മുന്നേറട്ടെ. അപ്പോൾ ഇതിനകത്ത് വർക്ക് ചെയ്ത അതായത് നസ്ലിൻ ബ്രോയ്ക്കും കല്യാണിക്കും അതുപോലെ തന്നെ ഡൊമിനിക് ബ്രോ, ശാന്തി, പിന്നെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഓൾ the best. അപ്പോൾ ഒരു മലയാളത്തിൽ നിന്നുള്ള ഒരു അടുത്തൊരു 300 കോടി 400 കോടി പടമായി മാറട്ടെ, കിടിലാവട്ടെ.
I am ഗെയിമിന്റെ സമയത്ത് dq എന്തെങ്കിലും ലോകയെ പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നോ? I am ഗെയിമിന്റെ സമയത്ത് dq എന്തെങ്കിലും ലോക സിനിമയെ പറ്റി എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടായിരുന്നോ പെപ്പയുടെ?
അത് I am ഗെയിമിൻ്റെ ടെൻഷൻ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി മാത്രം സംസാരിക്കണ്ടായിരുന്നു.
For being here. Thank you so much, dear.
Command the upheaval as high as the clouds. How do you want it to be?
Well, അദ്ദേഹം ഒരു നടനാണ്, സ്റ്റേജ് ആർട്ടിസ്റ്റ് ആണ്. Pisharadi, the director, the act.
That butter, take no others. I'm no goddess, but
നമസ്കാരം. പലതവണ ആവർത്തിച്ചതുപോലെ തന്നെ ഞാനൊക്കെ അസൂയയോടുകൂടി കലാലയ കാലത്ത് ചന്തു കൂവിയത് മാത്രമേ ചാക്കോച്ചൻ അറിയാമായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ കൂട്ടത്തിൽ കൂടെ നടക്കുന്നുണ്ടെങ്കിലും ആ കാലത്തൊക്കെ എല്ലാ പെൺപിള്ളേരുടെ ഓട്ടോഗ്രാഫ് ബുക്കിൻ്റെ കവറിലൊക്കെ ഈ ചാക്കോച്ചൻ്റെ പടമൊക്കെ കണ്ട് ഒരുപാട് അസൂയപ്പെടുകയും അങ്ങനെ പറ്റിയാൽ കറണ്ട് പോകുന്ന സമയത്ത് കൂവുകയും അല്ലെങ്കിൽ നമ്മളെ കൂവുകയും നിറയുകയൊക്കെ ചെയ്തിട്ടുള്ള ചാക്കോച്ചൻ പിന്നെ മുന്നിലൊരു സെറ്റ് ആർട്ടിസ്റ്റുകൾ ഇരിക്കുകയാണ്. പുതിയ തലമുറ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ നസ്ലിനും കല്യാണിയും ചന്തു ഉൾപ്പെടുന്ന എല്ലാവരും ഇരിക്കുകയാണ്. സിനിമയുടെ ട്രെയിലർ കണ്ട് വലിയ അത്ഭുതത്തിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. ചാക്കോച്ചൻ പറഞ്ഞു അവിടെ ദുൽഖറാണ് സിനിമയുടെ നിർമ്മാണം. അപ്പോൾ ആ സമയത്ത് നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളിൽ കോവിഡ് വന്നപ്പോഴല്ലാതെ ഒരു 50 ദിവസം mammookka സിനിമയില്ലാതിരുന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു അടുത്ത കാലത്തായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു വിശ്രമ സമയത്ത് അദ്ദേഹം ഏറ്റവും കൗതുകത്തോടെ നോക്കിയിരുന്നത് ഈ ഒരു സിനിമയുടെ വളർച്ചയാണ്. ഈ സിനിമയുടെ ഓരോ ഘട്ടങ്ങളിലും എന്താണ്, എങ്ങനെയായി എന്ന് വളരെ കൗതുകത്തോടെ ചോദിക്കുമായിരുന്നു. ഈ നമുക്കിടയിൽ നടക്കുന്ന ആളുകളെ പറ്റിയും നമ്മുടെ സ്വാഭാവികമായ കഥയൊക്കെ പറയാനൊക്കെ പറ്റും. ഇത്രയധികം വിഷ്വലുകൾ കുമിഞ്ഞുകൂടുന്ന ഒരു കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഒരു പുതിയ കാഴ്ച ഉണ്ടാക്കുക, എങ്ങനെയാണ് ഒരു പുതിയ കഥ ഉണ്ടാക്കുക എന്നൊക്കെ എല്ലാവരും തലപുകഞ്ഞ് ആലോചിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ശൂന്യതയിൽ നിന്നും തീർത്തും പുതിയ ഒരു കഥ, പുതിയൊരു കഥാപരിസരം ഒക്കെ ഉണ്ടാക്കിയ സംവിധായകൻ, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകൾ, അതെങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കുക? നേരത്തെ ഇതിൻ്റെ ക്രൂവിനെ പറ്റി സംസാരിച്ചല്ലോ. ഒരു സാധാരണ കഥ പറയുന്ന പോലെ അല്ലല്ലോ ഒരാൾ മനസ്സിൽ കാണുന്ന കഥ ഇങ്ങനത്തെ ഒരു ചുറ്റു ലോകത്ത് നടക്കുന്ന കഥയായി പറയുന്നതൊക്കെ വലിയ ശ്രമകരമായ ജോലിയാണ്. അങ്ങനെ എല്ലാം ചെയ്ത് പൂർത്തീകരിച്ച് ഇന്ന് ഈ ട്രെയിലർ എത്തുന്ന അവസരം വരെ ഇതെത്തിയിരിക്കുന്നു. ഒരുപാട് പേരുടെ വലിയ അധ്വാനം ഈ ചിത്രത്തിന് പുറകിലുണ്ട്. അവരുടെ എല്ലാം അധ്വാനം ഏറ്റവും ഗംഭീരമായി ഫലം കാണട്ടെ, ഏറ്റവും സൂപ്പർ ഹിറ്റായി ഈ ചിത്രം മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ പറഞ്ഞതുപോലെ പ്രിയൻ സാർ പറഞ്ഞു, കല്യാണി അഭിനയിക്കുന്നത് വലിയ പ്രതീക്ഷിച്ചിരുന്നില്ല അങ്ങനെയൊക്കെ. ഞാനിങ്ങനെ കൂട്ടി വായിക്കായിരുന്നു. ഇത് ചന്ദ്ര എന്ന് കല്യാണി കഥാപാത്രത്തിൻ്റെ പേര് പറഞ്ഞപ്പം ഞാനൊക്കെ ചന്ദ്രലേഖ കണ്ടിട്ടുള്ള ആൾക്കാരാണ്. ഇതിപ്പോൾ ചന്ദ്രയുടെ ലോകം അതിൻ്റെ ഒരു ലോഞ്ചാണ് വന്നിരിക്കുന്നത്. അവിടെ ഈ വലിയ ആളുകളോടൊപ്പം വരാൻ പറ്റിയതിലുള്ള സന്തോഷം അറിയിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. All the best for the entire team. Okay.
Thank you so much Pisharody. Thank you, thank you very much. Please. 3 ലക്ഷം ഒരു സിനിമ RDX, ആ ഒരൊറ്റ സിനിമ സുപരിചിതമായ പേര്.